നമസ്കാരം. എൻ്റെ യൂറോപ്യൻ പര്യടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ഒട്ടനവധി സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചതിന് ശേഷം ഞാൻ തിരിച്ച് എൻ്റെ ഹോട്ടൽ മുറിയിൽ പാരീസിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അറിയുന്നത് പോലെ 33 രാജ്യങ്ങൾ ഇവിടുന്ന് ഹൈ സ്പീഡ് ട്രെയിനിൽ പോയിട്ട് ചിലയിടങ്ങളിൽ 1.5-2 മണിക്കൂറിലെത്തിയിട്ട് തിരിച്ചു വരാം. ഒരു രാജ്യത്തിൻ്റെ ബോർഡർ കടന്ന് ഇപ്പുറത്ത് തിരിച്ചു വരാൻ പറ്റും. അതുപോലെ ഒരു സ്ഥലമാണ് ബ്രസൽസ് പാരീസിൽ നിന്ന്, സുറിക്ക് സ്വിറ്റ്സർലാൻഡിലെ, അതല്ലെങ്കിൽ ലക്സംബർഗ്, ആംസ്റ്റർഡാമിലേക്ക് കുറച്ച് ദൂരമുണ്ട്, പിന്നെ റോം, ഇറ്റലി, അങ്ങനെ ഒട്ടനവധി രാജ്യങ്ങളിലേക്ക് നമുക്ക് യൂറോ സ്റ്റാറിനും അങ്ങനെ ഒട്ടനവധി train, high speed rail network ഉണ്ട്. അതുപോലെ പോയി വരാം. അപ്പോൾ ഞാനിന്ന് നിങ്ങളോട് അഭിസംബോധന ചെയ്യുന്നത് പാരീസിൽ നിന്നാണ്. ഞാൻ ഇപ്പോൾ ലോസ് ഏഞ്ചൽസിൽ നിന്നും ഇവിടെ വന്നിട്ട് ഒരു 3 ദിവസത്തോളമായി. പക്ഷേ ഞാൻ നിങ്ങളോട് പച്ചനെ കാര്യങ്ങൾ പറയാണ്. ഞാൻ കുറച്ച് ട്രാവലോഗൊക്കെ ചെയ്തു തുടങ്ങി. ലോകത്തിൻ്റെ പല നയാഗ്ര ഫാൾസ് ആയാലും എയ്ഫിൽ ടവർ ആണെങ്കിലും ഇന്ത്യയിൽ വന്നാണെങ്കിലും പല ലോകത്തിൻ്റെ പല ആരും അതിനൊരു ശ്രദ്ധ കൊടുക്കുന്നില്ല. അവർക്ക് കാണേണ്ടത്, എന്നിൽ നിന്ന് കേൾക്കേണ്ടത് രാഷ്ട്രീയമാണ്. എൻ്റെ ഒരു സുഹൃത്ത് ഇപ്പം അടുത്ത് പറയുകയായിരുന്നു, നീ രാഷ്ട്രീയം പറയുന്നതാണ് നല്ലത്, നിൻ്റെ ട്രാവലോഗൊന്നും അവർക്ക് വേണ്ട എന്നാണ് പറയുന്നത്. പക്ഷെ ഗൗരവമുള്ള കാര്യങ്ങളാണ് ഞാൻ എന്നും നിങ്ങളോട് കൈകാര്യം ചെയ്യാറുള്ളത്. ഞാൻ ജനിച്ച മണ്ണ് കേരളമാണ്. അതിനെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു കുഴിയിലേക്ക് തള്ളിവിടാൻ രാഷ്ട്രീയക്കാർ അഴിമതിക്കാരായിക്കോട്ടെ, ബിസിനസ്സുകാരും അതിന് ചേർന്ന് നിൽക്കുന്നവരും കൂട്ടുകച്ചവടം നടത്തിക്കോട്ടെ, ഞാൻ ഒറ്റപ്പെട്ടോട്ടെ, നിങ്ങളുടെ മുമ്പിലേക്ക് സത്യവുമായിട്ട് വരും. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഉന്നയിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളൊരു ആത്മശോധന അതല്ലെങ്കിൽ ആത്മപരിശോധന നടത്തണം. എത്ര ലക്ഷം അല്ലെങ്കിൽ കോടി രൂപ കിട്ടിയാൽ നിങ്ങളെ വിലയ്ക്ക് വാങ്ങാൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. എത്ര 10,000 അല്ലെങ്കിൽ ലക്ഷം അല്ലെങ്കിൽ കോടി രൂപ കിട്ടിയാൽ നിങ്ങൾ വിൽക്കും. ഞാൻ നിങ്ങളെ വിൽക്കും എന്നുദ്ദേശിച്ചത് നിങ്ങളുടെ ആദർശങ്ങളും അഭിമാനവും അന്തസ്സും ഒക്കെ വെക്കണം. ഞാൻ നിങ്ങളോട് പച്ചനെ പറയും, ഒരു ഇന്ത്യൻ രാഷ്ട്രീയക്കാരൻ ബഹുഭൂരിപക്ഷം, എല്ലാവരെയും അടച്ചാക്ഷേപിക്കുകയല്ല, അവരെല്ലാവരും സ്വയം വിറ്റിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. അവർ എല്ലാവരും തന്നെ അതുകൊണ്ടാണ് ആ ഒരു സ്വയം വിൽക്കലിനെയും അഴിമതിയെയും പ്രോത്സാഹിപ്പിച്ചത്. കഴിഞ്ഞ 75-80 വർഷമായിട്ട് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഒരു കുടുംബത്തിൻ്റെ ആധിപത്യത്തിന് വേണ്ടി ശ്രമിക്കുന്നവർ ചെയ്യുന്ന ഇതിനു വേണ്ടിയിട്ട് അഴിമതിയെ പ്രോത്സാഹിപ്പിച്ചാണ്. ഇന്ന് വന്ന തലമുറയ്ക്ക് അതിനുള്ള കഴിവില്ല, അതിന് ചേർന്ന് നിൽക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ ഇതിലേക്ക് എത്തിപ്പെടുന്ന വിഷയമെന്ന് പറഞ്ഞത് മീഡിയ വൺ ചാനൽ. മീഡിയ വൺ ചാനലിലെ കാഫിറിൽ കാഫിറായ പ്രമോദരാമൻ. ഞാൻ കാഫിറിൽ കാഫിർ എന്ന് പറഞ്ഞത്, ഇസ്ലാമിൽ നിങ്ങളൊരു കാഫിറാണ്, ജൂതനാണെങ്കിൽ ഹിന്ദു ആണെങ്കിൽ, ഹിന്ദു ആണെങ്കിൽ ഏറ്റവും താഴെക്കടയിലുള്ള കാഫിർ, തരം മാറ്റി നിർത്തുന്ന കാഫിറാണ്, വിഗ്രഹാരാധകൻ, അങ്ങനെ പലതരത്തിൽ. ക്രിസ്ത്യാനാണെങ്കിലും ജൂതനാണെങ്കിലും ഒരു ചെറുതായിട്ട് അവർ ആ ഒരു സൈനസ്റ്റ് റിലീജിയൻ അല്ലെങ്കിൽ അബ്രാഹിമിക് റിലീജിയൻ വെച്ച് ചെറിയൊരു സാധനം കൊടുക്കുന്നുണ്ട്. എനിക്ക് അങ്ങനെ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്, ഇളവ് ഇസ്ലാമിസ്റ്റുകളുടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. മുസ്ലിം, നീ ക്രിസ്ത്യാനിയല്ലേ, നിനക്കൊരു സ്ഥാനക്കയറ്റം ഞാൻ തരാം, അവരുടെ അത്ര എത്തില്ലെങ്കിലും ചെറിയതിൽ അത്തരത്തിൽ ഇതാണ് അവരെന്നിട്ട് ഈ ഹിന്ദു ജാതികളെയൊക്കെ അവർ ഇത് ചെയ്യും. ഓ, അവരിൽ ജാതീയ കണ്ടില്ലേ എന്ന് ചോദിക്കും. പക്ഷേ വീണ്ടും പ്രമോദ് രാമൻ, കാഫിറിൽ കാഫിറായ പ്രമോദ് രാമൻ മീഡിയ വണ്ണിൻ്റെ തലപ്പത്ത്. ചിലർ പറയും ഇത് ഭയങ്കര മതേതരമായ ചാനലാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടു നടക്കുന്നത്. കാരണം അവരിപ്പോൾ 25% ഉള്ളൂ, ഭൂരിപക്ഷം വരുമ്പോൾ നീയൊക്കെ കണക്കാക്കിക്കോ, ഹിന്ദുവും ക്രിസ്ത്യാനിയും കണക്കാക്കിക്കോ. ഇന്ന് നീ 75% ഇല്ലേ, നീ നിന്നെ കലക്കണത് നീ കണ്ടോളൂ. നീ വോട്ട് കുത്തിയന്നെ അവനെ മതേതരത്വവും സ്നേഹവും കൊടുത്തിട്ട് നീ ഒരു വർഗീയവാദി എന്നറിയപ്പെടാൻ നീ സന്തോഷിച്ചോ വേണമെങ്കിൽ, ഇപ്പം വേണമെങ്കിൽ. അപ്പം ഈ മീഡിയ വൺ ചാനലിന് കുറേ ഗുണങ്ങൾ കേരള സമൂഹത്തിനും ഇന്ത്യൻ ജനസമൂഹത്തിനും നൽകിയതുണ്ട്. അവർ ഉള്ളത് കൊണ്ടാണ് പുതിയൊരു സമൂഹം കേരളത്തിലും ഇന്ത്യയിലും രൂപപ്പെട്ടത്. എക്സ് മുസ്ലിം എന്ന് പറയും. കാരണം ഇവർ കേരളത്തിൽ വിദ്യാഭ്യാസം കൂടുതലുള്ളത് കൊണ്ട് ബിരുദം, ബിരുദാനന്തര ബിരുദം, PhDക്കാർ ഒട്ടനവധിയുള്ള ഈ സംസ്ഥാനത്ത് പെട്ടെന്ന് അങ്ങോട്ട് പറ്റിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ സാംസ്കാരികമായിട്ടും സാമൂഹ്യമായിട്ടും നമ്മുടെ ഇടപഴകൽ അങ്ങനെ ആയതുകൊണ്ട് ഇവന് പെട്ടെന്ന് അങ്ങോട്ട് കയറി സായിപ്പിനെ പറ്റിയാലും കേരളത്തിനെ പറ്റിക്കാൻ പറ്റില്ല. അപ്പം ഇവരുള്ളത് കൊണ്ടാണ് എക്സ് മുസ്ലിംസുകൾ കേരളത്തിൽ ഇവരിരുന്ന് പച്ചനെ അടുപ്പ് കൂട്ടി ചർച്ചയിൽ ദാവൂദ് സാഹിബ്, ഷൂറ കൗൺസിൽ മെമ്പർ ദാവൂദ് സാഹിബ് വരുന്നു, ഒരു ഹൂറീനെ കൊണ്ടിരുത്തുന്നു, ഒരു നല്ല ഹൂറി, അന്യമതസ്ഥയായ ഹൂറീനെ കൊണ്ടിരുത്തുന്നു, കൂടെ ജിംസ് ഇരിക്കുന്നു, റാവുത്തർ ഇരിക്കുന്നു, പച്ച നുണ വിളിച്ച് പറയുന്നു, മുസ്ലിംസ് വിട്ടുപോകുന്നു. എനിക്ക് അറിയാവുന്ന, ഞാനിത് വെറുതെ പറയല്ല കേട്ടാ, എനിക്ക് ഒട്ടനവധി കേസുകൾ അറിയാം. അവർ ഭൂരിഭാഗവും എത്തിയസ്റ്റ്, അതായത് വിശ്വാസമില്ലാത്തവരായി മാറുന്നു. പിന്നെ ഒരു വലിയ വിഭാഗം മറ്റു മതങ്ങളിലേക്ക് ചേക്കേറുന്നു. എനിക്കറിയുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്.
മറ്റു മതങ്ങളിലേക്ക് ചേക്കേറുന്നവർ. കാരണം അതിനൊക്കെ സംഭാവന കൊടുത്ത് ഈ കാഫിറിൽ കാഫിറായ രാമനെ കൊണ്ടിരുത്തിയപ്പോൾ അവർ വിചാരിച്ചത് ഇത് ഗുണം ചെയ്യുന്ന, പക്ഷെ തിരിച്ചടിയാണ്. അതല്ലെങ്കിൽ ഞാൻ കണക്കുകൾ പ്രകാരം പറയാം, 2012-13 കാലഘട്ടത്തിലാണ് നമ്മുടെ എല്ലാവരുടെയും അഭിമാനവും കേരളത്തിൻ്റെ സ്വന്തവുമായ മീഡിയ വൺ ചാനൽ തുടങ്ങുന്നത്. അന്ന് മുതൽ എക്സ് മുസ്ലിം അന്ന് മുതലാണ് കേരളത്തിലൊരു വലിയ വിഭാഗമായിട്ട് വളർന്നു വന്നത്. ഇന്ന് ആരിഫ് ഹുസൈൻ ഉണ്ട്, ജാമിദ ടീച്ചറുണ്ട്, ഹമീദ് ചാന്തമംഗലുണ്ട്, പിന്നെ ഒട്ടനവധി ജനങ്ങൾ, ജബ്ബാർ മാഷ്, അങ്ങനെ ഒട്ടനവധി ജനങ്ങൾ ഈ സാധനങ്ങൾ വിട്ടുപോന്നു. ഇസ്ലാം വിട്ടു പോകുന്നതിന് കാരണം ഈ ഒരു മീഡിയ വൺ നൽകുന്ന ഉത്തേജനം. പ്രമോദ് രാമൻ എന്ന ശാന്തപ്രകൃതക്കാരനെ കൊണ്ടിരുന്ന് കാഫിർ. ഞാൻ ചോദിക്കാൻ കാരണം, ഈ കാഫിറിന് എത്ര ശമ്പളം കൊടുക്കണ്ടാവും? അവന് പച്ചനറിയാം, ഇരുന്ന് നുണയാ പറയണേ, തീവ്രവാദമാണ് പ്രോത്സാഹിപ്പിക്കണേ. അവർക്ക് വേണ്ടത് കേരളത്തിൽ നിന്നൊരു 100-200 ആൾക്കാരെ ജിഹാദിന് വിടാൻ പറ്റി. ലോകം മുഴുവനും ജിഹാദിന് പോയവരുണ്ട് 100-200 ആൾക്കാർ. മലപ്പുറത്തെയാണ് കേരളം ഇന്ന് ഏറ്റവും കൂടുതൽ പേടിക്കുന്നത്. അത് ഈ കുറേ മറ്റേ അടിമ സ്ത്രീകളെ, അന്യമതത്തിൽ നിന്നുള്ള അടിമ സ്ത്രീകളെ കൊണ്ടുവന്ന് കൊണ്ടുപോയി അവർ ജിഹാദിന് വിട്ടിട്ടുണ്ട്. അത് ജയിലിൽ കിടക്കുന്ന കുറേ പെൺകുട്ടികളെ പറ്റി നമുക്കറിയാം. അപ്പോൾ ഈ ഒരു മീഡിയ വൺ ചാനലിന് നമ്മൾ കേന്ദ്ര സർക്കാർ മോഡിയും അമിത്ഷായും ഒരു അവാർഡ് കൊടുക്കണം. കാരണം എക്സ് മുസ്ലിം, അതായത് തീവ്ര നിലപാടുകളിൽ നിന്നും യാതൊരു രക്തച്ചൊരിച്ചിലുമില്ലാതെ ഇസ്ലാം യുവാക്കളെ മോചിപ്പിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ അയൽക്കാരും നമ്മുടെ സ്കൂളിൽ പഠിച്ചവരും നമ്മുടെ കൂടെ വളർന്നവരും ഇസ്ലാം സഹോദരങ്ങൾ 90ഉം 95% നല്ലവരാണ്. പക്ഷെ എനിക്ക് അവരോടുള്ള വിരോധം എന്ന് പറയുന്നത്, അവരൊരിക്കലും തീവ്രവാദ അത് ഞങ്ങളുടെ മതം കാരനാണ്, അത് മതത്തിൻ്റെ ഇതാണെന്ന് അംഗീകരിക്കാൻ തയ്യാറല്ല. കാരണം ഇവരൊക്കെ ഒരു ചട്ടക്കൂടിനുള്ളിൽ അംഗീകരിച്ചാൽ ചിലപ്പോൾ അവർ കൊലപ്പെടും, അല്ലെങ്കിൽ അവരുടെ ജീവൻ നഷ്ടപ്പെടും എന്നുള്ളത് കൊണ്ടാണ് അവരൊന്നും അംഗീകരിക്കാത്തത്. അപ്പോൾ മീഡിയ വൺ ചാനലിൻ്റെ സംഭാവനയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പാരീസിലിരുന്നാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. എന്നിരുന്നാലും ദാവൂദ് സാഹിബ്, പ്രമോദ് രാമൻ, അജിൻസ്, റാവുത്തർ, പിന്നെ ഹൂറികൾ. സ്ത്രീകൾക്ക് അവിടെ ഒരു വിലയില്ല, ചാക്കിൽ പൊതിയും. അവസരം കിട്ടിയ അവർ ചാക്കിൽ പൊതിയും. അതുകൊണ്ട് സ്ത്രീകൾക്കും കുട്ടികൾക്കൊന്നും അവിടെ വിലയില്ല. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇസ്ലാമിക രാജ്യങ്ങളിൽ പോയി നോക്കിക്കോ. അപ്പോൾ ഇതാണ് ആ ഒരു കാഫിറിൽ കാഫിറായ പ്രമോദ് രാമൻ ചെയ്ത ഒരു സംഭാവന. അദ്ദേഹത്തിന് എത്ര ശമ്പളമാണ്? 10 ലക്ഷം ഉണ്ടാവാവോ? എന്നാലും ഞാൻ ഇത്രയും കൂടി മൈക്രോ ലെവലിലേക്ക് വന്നിട്ട് ഞാൻ നിങ്ങളോട് ചോദിക്കാനത്, എത്ര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ വിൽക്കാം? ഈ പ്രമോദ് രാമന് 10 ലക്ഷം രൂപ ശമ്പളം ഉണ്ടാവുമോ? 10 ലക്ഷം രൂപയ്ക്ക് പ്രമോദ് രാമൻ പ്രമോദ് രാമൻ അറിയാം, അവന്റെ സമുദായത്തെയും അവൻ ഇതര സമുദായങ്ങളെയും ഇസ്ലാമിന് വിൽക്കുന്നതാണ് അവന്റെ പണി. അതല്ല എന്നുണ്ടെങ്കിൽ അവൻ പറയട്ടെ, അവൻ സൂചിപ്പിക്കട്ടെ, അവൻ പറയട്ടെ, നോക്കൂ സിറിയയിലേക്ക് നോക്കൂ, ഇസ്ലാം എന്തൊരു ഭംഗിയാണ്. അല്ലെങ്കിൽ ലെബനനിലേക്ക് നോക്കൂ, ഇറാഖിലേക്ക് നോക്കൂ, ഇറാനിലേക്ക് നോക്കൂ, GCC രാജ്യങ്ങളിലേക്ക് നോക്കൂ. ഒരു അറബ് രാജാക്കന്മാർ ബാക്കിയുള്ള ആ മതക്കാരെ അടിമകളാക്കി വെക്കുന്ന ആ ഒരു സംസ്കാരം, അത് കേരളത്തിൽ ഭൂരിപക്ഷം ഇസ്ലാം ഭൂരിപക്ഷമായാൽ ചെയ്യില്ല എന്ന് പ്രമോദ് രാമൻ അവന് ഉറപ്പ് തരാം. കാരണം അവന്റെ ആ അപ്പോഴത്തെ ഒരു സുഖത്തിനുള്ള ശമ്പളം മാത്രം അവന് മതി. അതുകൊണ്ട് രാമൻ, കാഫിർ രാമൻ അങ്ങോട്ട് ചാടാൻ പറയും, ചാടാൻ ജമാഅത്ത് ഇസ്ലാമിയുടെ അണ്ടറിലുള്ള മീഡിയ വണ്ണിന്റെ ദാവൂദ് സാഹിബ് പറയുമ്പോൾ ചാടുന്നു. അവനെ തലപ്പത്ത് കൊണ്ടിരുത്തിയേക്കാണ്. അതിന്റെ കൂടെ വേണു ബാലകൃഷ്ണൻ, പാവം അത് മാതൃഭൂമിയിലൊരു കെണിയിൽ പെട്ടു ഒരു വിഷയം, ഞാനത് ഇപ്പം ഇവിടെ പറയുന്നില്ല. അവിടെ നിന്ന് 24-ലെത്തി നായരിന്റെ അടുത്ത് മുട്ടി. നായർ വലിയൊരു കാഫിറാണ്, എന്നാലും നായരിന്റെ അടുത്ത് നായരിനായിട്ട് ഉടക്കിയിട്ടാണ് മീഡിയ വണ്ണി വന്നേക്കണേ. വേണു ബാലകൃഷ്ണൻ, ഉണ്ണി ബാലകൃഷ്ണന്റെ അനിയൻ ഉണ്ണി ഇവിടെ റിപ്പോർട്ടറിൽ മരമുറിയൊക്കെ നടത്തി മൊട്ടത്തലേന്റെ കൂടെ നിന്നു. PhD doctor Arun Kumar, ഡാക്ടറിന് തികച്ച് വിളിക്കണം കേട്ടോ, കാരണം പാവം അത് PhD എടുത്തേക്കാണ്. പുരോഗമനവാദം, കമ്മ്യൂണിസം, പലസ്തീൻ, ഇസ്ലാമിലൊക്കെ PhD എടുത്തിട്ടാണ് അദ്ദേഹം തള്ളണത്, മരം മുറിച്ചിട്ട് തള്ളണേ. അപ്പം ഈ മൊട്ടത്തലയൻ പോലും ഉണ്ണി ബാലകൃഷ്ണനെ പുറത്താക്കി അദ്ദേഹം ഇപ്പം ചാടി ചാടി നടക്കുന്ന ഒരു സ്ഥിതിയിലാണ് അദ്ദേഹത്തിന്റെ സ്ഥിതി. അപ്പം ഞാൻ പറയണത്, കാഫിർ രാമൻ ഇന്ത്യക്ക് നൽകിയ സംഭാവന, എക്സ് മുസ്ലിമിന്റെ സംഭാവന നമ്മൾ മറക്കരുത്. അതിനുവേണ്ടിയാണ് ഞാൻ ഈ ചാനൽ ഈ ഒരു വീഡിയോ ചെയ്തത്.